എത്ര ഗഹനമായ ആശയത്തെയും തന്നിലേക്ക് ആവാഹിക്കാൻ മലയാള ഭാഷയ്ക്ക് കരുത്തുണ്ടായത് എഴുത്തച്ഛന്റെ കാലം മുതലാണ്. എഴുത്തച്ഛന്റെ കാവ്യഭാഷയുടെ സവിശേഷതകൾ, വർത്തമാനകാല പ്രസക്തി തുടങ്ങിയവ മനസ്സിലാക്കാൻ സഹായിക്കുന്ന കാവ്യഭാഗമാണ് കഥകളതിമോഹനം. എഴുത്തച്ഛന്റെ ശ്രീമഹാഭാരതം കിളിപ്പാട്ട് ദ്രോണപർവത്തിലെ ഒരു ഭാഗമാണിത്. പാണ്ഡവ കൗരവ യുദ്ധം നടക്കുമ്പോൾ കൗരവരുടെ സേനാധിപതി ഭീഷ്മരായിരുന്നു. അർജുനന്റെ അമ്പുകളേറ്റ് ഭീഷ്മർ ശരശയ്യയിലായപ്പോൾ കൗരവർ യുദ്ധഭൂമിയിൽ പകച്ചുപോയി. ഈ സന്ദർഭത്തിൽ കൗരവരെ നയിക്കാൻ എത്രയും വേഗം പുതിയ സേനാധിപതിയായി സ്ഥാനമേൽക്കാൻ ദുര്യോധനൻ കർണനോട് ആവശ്യപ്പെടുന്നതാണ് പാഠസന്ദർഭം. നേരിട്ട് പറയാതെ കിളിയെക്കൊണ്ട് കഥ പറയിക്കുന്ന രീതിയിലാണ് എഴുത്തച്ഛൻ കാവ്യം രചിച്ചിരിക്കുന്നത്. പഞ്ചവർണ്ണക്കിളിയെ വിളിച്ചു വരുത്തി അതിനാവശ്യമായ ഭക്ഷണപാനീയങ്ങൾ നൽകി സന്തോഷിപ്പിച്ച ശേഷം കിളിയോട് കഥ പറയാൻ ആവശ്യപ്പെടുന്നു. എൻ്റെ കാതുകൾക്ക് ഇമ്പം പകരുന്ന കഥ പറയുക എന്ന് പറഞ്ഞുകൊണ്ട് കാവ്യഭാഗം തുടങ്ങുന്നു. കുറുക്കിക്കൊഴുത്ത പാൽ പഞ്ചസാര ചേർത്ത് കുഴമ്പാക്കിയതും നല്ല കദളിപ്പഴം തിരുമ്മിയുടച്ച് തേനും ചേർത്ത് വെല്ലവും ശർക്കരയും പൊടിച്ചിട്ടതും വെള്ളിത്തളികയിൽ വെവ്വേറെ വെച്ചാണ് പഞ്ചവർണ്ണ കിളിക്ക് നൽകുന്നത്. കുടിക്കാൻ നീലക്കരിമ്പിന്റെ ചാറും ഇളനീരും പാലും തേനുമെല്ലാം ആവോളം നൽകുന്നു. വിശിഷ്ടവും ഇഷ്ടമുള്ളതുമായ ഭക്ഷണങ്ങളാണിവ. കിളിയെ സന്തോഷിപ്പിച്ച് നന്നായി കഥ പറയാനാണ് കവി വിശിഷ്ടഭോജ്യങ്ങൾ കിളിക്ക് നൽകുന്നത്. നിനക്ക് ദാഹിക്കുന്നുണ്ടെങ്കിൽ നീലക്കരിമ്പിന്റെ ചാറും ഇളനീരും പാലും തേനും വേണ്ടുവോളം കുടിച്ചോളൂ എന്നും കവി തത്തയോട് പറയുന്നു. ശത്രുസമൂഹത്തിനു പേടിസ്വപ്നമായ അതിശക്തനായ ഭീഷ്മർ ശരശയ്യയിലായപ്പോൾ തോറ്റുപോയ സുയോധനനും മറ്റു കൗരവരും എന്താണ് ചെയ്തതെന്ന് കിളിയെ നീ പറയുക. മുഴുവൻ പറയാൻ സാധിക്കില്ലെങ്കിലും കുറച്ചൊക്കെ ഞാൻ ചുരുക്കി പറയാം എന്ന് പറഞ്ഞ് കിളി കഥ പറഞ്ഞു തുടങ്ങി. ധീരനായ കർണനോട് എത്രയും പെട്ടെന്ന് സേനാധിപതിയാകാൻ സുയോധനൻ സ്നേഹത്തോടെ പറഞ്ഞു. കർണസുഖം നൽകുന്നത് ഞാൻ ആരോടും പറയുകയില്ല. അതായത് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നാം പലപ്പോഴും സത്യം മറച്ചുവെച്ച് സംസാരിക്കാറുണ്ട്. മറ്റുള്ളവരെ സുഖിപ്പിക്കാൻ വെറും വാക്കുകൾ പറയില്ല എന്ന നിലപാടാണ് കർണൻ സ്വീകരിക്കുന്നത്. ദ്രോണാചാര്യർ ഉള്ളപ്പോൾ എന്തിനാണ് യുദ്ധം അവസാനിപ്പിക്കുന്നത്? അല്ലയോ രാജാവേ, ഭരദ്വാജന്റെ പുത്രനായ ദ്രോണർ ഇന്നുള്ള യോദ്ധാക്കളിൽ ഏറ്റവും പ്രബലനാണ്. അദ്ദേഹത്തിന് ശേഷം ഞാൻ പട നയിക്കാം. സങ്കടമൊന്നും ഉണ്ടാവുകയില്ല എന്ന് കർണൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കൗരവരുടെ സേനാധിപതിയായി സ്ഥാനമേൽക്കാൻ അവസരം ലഭിച്ചപ്പോൾ അതിനു യോഗ്യൻ ദ്രോണാചാര്യരാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നേക്കാൾ യോഗ്യനായ ആളെ ആ സ്ഥാനം ഏൽപ്പിക്കാൻ തയ്യാറാകുകയാണ് കർണൻ. കർണന്റെ വാക്കുകേട്ട് സുയോധനൻ ദ്രോണരെ സേനാധിപതിയായി അഭിഷേകം ചെയ്തു. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ആളുകൾ എന്തും ചെയ്യാൻ തയ്യാറാകുന്ന ഈ കാലത്ത് കർണന്റെ നിലപാട് മാതൃകയായി മാറുന്നു. മറ്റുള്ളവർക്ക് ഇഷ്ടക്കേട് തോന്നിയാലും ഏത് സാഹചര്യത്തിലും സത്യം മാത്രമേ പറയൂ എന്ന നിലപാടാണ് നാം സ്വീകരിക്കേണ്ടത്. സത്യം പറയുക, ധർമ്മത്തിൽ ചരിക്കുക എന്ന ദർശനമാണ് കർണൻ എന്ന കഥാപാത്രത്തിന്റെ വാക്കുകളിലൂടെ എഴുത്തച്ഛൻ നമുക്ക് നൽകുന്നത്.